കേരളത്തിലെ പ്രതിപക്ഷമാണ് ആരോപണം ഉന്നയിച്ചത്. കേരളത്തിലെ സിപിഎമ്മിന് ബിജെപിയുമായി ബന്ധമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾ എൽഡിഎഫിൻ്റെ കൺവീനറായിരിക്കുന്ന, കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്ന ഇ പി ജയരാജന് ബിജെപിയിലെ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബന്ധമുണ്ടെന്നും പ്രകാശ് ജാവദേക്കർ കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരിയായിട്ട് ബന്ധമുണ്ടെന്നും ആക്ഷേപം ഉന്നയിച്ചത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. അന്ന് സിപിഎമ്മും ഇ പി ജയരാജനും മുഖ്യമന്ത്രിയും ഈ ആരോപണം നിഷേധിച്ചു. ഇപ്പം അത് സത്യമാണെന്ന് തെളിഞ്ഞു. പ്രതിപക്ഷം പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞു. അദ്ദേഹം ത്യാഗപൂർണമായി ഒഴിയല്ലല്ലോ. അദ്ദേഹത്തിന് ഇപ്പോൾ എന്തുകൊണ്ടാണ് സിപിഎം ഈ വിഷയം പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യം. പക്ഷേ അദ്ദേഹത്തിനും മാത്രമല്ല, കേരളത്തിലെ സിപിഎമ്മിന് ബിജെപിയുമായി തെറ്റായ ബന്ധമുണ്ട്, ബിസിനസ് ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ച ആരോപണം ശരിയാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് ന്യായീകരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടിയാണ് പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടത് എന്നാണ് ഞങ്ങൾ ആരോപിച്ചത്. അപ്പോൾ നിങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശ്ശൂർ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഇപ്പോൾ ഇഡി പിടിമുറിക്കിയല്ലോ എന്ന് ചോദിച്ചു. ഇഡിയുടെ പിടി എവിടെ പോയി ഇപ്പോൾ? ഇലക്ഷൻ കാലത്ത് മാത്രമുണ്ടായ പിടിയാണെന്ന് ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്, തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരോട്. ഇലക്ഷൻ കാലത്ത് മാത്രം ഈ തൃശ്ശൂർ ജില്ലയിലെ സിപിഎം നേതാക്കന്മാരുടെ കഴുത്തിനാണ് ബിജെപി ഇഡിയും കൂടി ചേർന്ന് പിടിച്ചത്. അവരുടെ കാര്യം നടന്നു, അവർ ജയിച്ചു, അപ്പോൾ പിടി വിട്ടു. ഇപ്പോൾ എവിടെ പോയി കരുവന്നൂർ? നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല പിടി എന്താ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ.